Vachanam Thiruvachanam.
നമ്മുടെ കർത്താവും ദൈവവുമായ ഈശോ മിശിഹായുടെ പരിശുദ്ധ നാമത്തിന് എന്നും എപ്പോഴും എല്ലായിടങ്ങളിലും സ്തുതിയും ബഹുമാനവും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, ജീവിതത്തിൻ്റെ സങ്കടങ്ങളിലൂടെ ഞങ്ങൾ നടന്നു നീങ്ങുമ്പോൾ, കുരിശനുഭവങ്ങളിൽ ഞങ്ങൾ പകച്ചു നിന്ന് പോകുമ്പോൾ, നീ ഞങ്ങൾക്ക് നൽകുവാനിരിക്കുന്ന മഹത്വത്തെ ധ്യാനിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പ്രാർത്ഥനയിൽ അഭയം കണ്ടെത്തുവാൻ നീ ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന സുവിശേഷ ഭാഗം ലൂക്കായുടെ സുവിശേഷം ഒമ്പതാം അധ്യായം ഇരുപത്തി എട്ട് മുതൽ മുപ്പത്തി ആറ് വരെയുള്ള വാക്യങ്ങൾ. ലൂക്ക ഒമ്പത് ഇരുപത്തെട്ട് മുപ്പത്തിയാറ്. ഞാൻ സാധാരണ പറയാറുള്ളത് പോലെ തന്നെ ആവർത്തിക്കുകയാണ്. വെറുതെ ലാഘവത്തോടെ നമ്മൾ വചനം വായിക്കരുത്, കേൾക്കരുത്, ധ്യാനിക്കരുത്. അതുകൊണ്ട് നിങ്ങൾ ബൈബിള് കയ്യിലെടുക്കുക. വീട്ടിൻ്റെ സ്വീകരണ മുറിയിലിരുന്നാണിത് കേൾക്കുന്നതെങ്കിൽ യാതൊരു മടിയും കൂടാതെ പോയി ബൈബിളൊന്ന് കയ്യിലെടുക്കുക, തുറക്കുക, ലൂക്കായുടെ സുവിശേഷം ഒമ്പതാം അധ്യായം എടുക്കുക. മൊബൈലിലോ മറ്റാണ് കേൾക്കുന്നതെങ്കിലും മടി കൂടാതെ ആ ബൈബിളൊന്നെടുത്ത് നമുക്ക് ആ ഭാഗമൊന്ന് വായിക്കണം. ഈശോയുടെ രൂപാന്തരീകരണമാണ് നമ്മൾ ഇന്ന് ധ്യാനിക്കുന്ന സുവിശേഷ ഭാഗം. നമ്മുടെ മനസ്സിലൊക്കെ പതിഞ്ഞു കിടക്കുന്ന കുറേ ചിത്രങ്ങളുണ്ട് ഈശോയുടെ രൂപാന്തരീകരണവുമായി ബന്ധപ്പെട്ട്. അതിനെ പ്രാർത്ഥനയുമായി ബന്ധപ്പെടുത്തി നമ്മളൊന്ന് ധ്യാനിക്കാൻ ശ്രമിക്കുകയാണ്. അതുകൊണ്ട് ഭാഗം എടുക്കുക. ലൂക്കായുടെ സുവിശേഷം ഒമ്പതാം അധ്യായം ഇരുപത്തെട്ട് മുതൽ മുപ്പത്തിയാറ് വരെയുള്ള വാക്യങ്ങൾ. ഞാൻ മുഴുവൻ ഭാഗവും വായിക്കാൻ ശ്രമിക്കുന്നില്ല, നിങ്ങൾ എടുത്താൽ മതി. പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രം ഒന്ന് ശ്രദ്ധിച്ച് നമുക്ക് പോകാം. മൂന്ന് ശിഷ്യന്മാരെയും കൂട്ടിക്കൊണ്ട് ഈശോ മല കയറുകയാണ്. മല കയറുമ്പോൾ അവൻ്റെ ഉദ്ദേശം ഒന്നേ ഉള്ളൂ, പ്രാർത്ഥിക്കുക. ഇതിനു മുമ്പും ഈശോ പ്രാർത്ഥിക്കാനായി മലയിലേക്ക് പോയിട്ടുണ്ടെന്ന് സുവിശേഷത്തിൽ പല ഭാഗത്ത് നമ്മൾ കാണുന്നുണ്ട്. ഈശോ പ്രാർത്ഥിക്കാൻ മലയിലേക്ക് പോയി. പ്രാർത്ഥിച്ച എന്തൊക്കെയായിരുന്നു പ്രാർത്ഥനയുടെ വിഷയമെന്നുള്ളത് നമ്മൾ ധ്യാനത്തിൽ പങ്കുവയ്ക്കും. പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഈശോയിൽ സംഭവിച്ച മാറ്റം എന്താണ്? ഈശോയുടെ ബാഹ്യഭാവങ്ങളിൽ സംഭവിച്ച മാറ്റം എന്താണ്? ഈശോയ്ക്ക് ലഭിച്ച ഇൻസ്പിരേഷൻ, പ്രചോദനം എന്താണ് എന്നത് നമ്മൾ ധ്യാനിക്കും.
ഒന്നാമത്, ഈശോ പ്രാർത്ഥിക്കാൻ പോയി. രണ്ട്, എന്തായിരിക്കും പ്രാർത്ഥനയുടെ വിഷയം? മൂന്ന്, പ്രാർത്ഥിച്ചപ്പോൾ സംഭവിച്ച വ്യത്യാസങ്ങൾ എന്തൊക്കെയാണ്? നാല്, പ്രാർത്ഥനാ അനുഭവത്തിൻ്റെ പ്രലോഭനം എന്താണ്? പ്രാർത്ഥനാ അനുഭവങ്ങൾക്ക് ഒരു പ്രലോഭനമുണ്ട്. അതിനെ അതിജീവിച്ചില്ലെങ്കിൽ പ്രാർത്ഥനയുടെ ഉദ്ദേശം നമ്മളിൽ പൂവണിയുകയില്ല. അപ്പോൾ പ്രാർത്ഥനയുടെ പ്രലോഭനം എന്താണ്? അഞ്ച്, പ്രാർത്ഥനയുടെ തുടർച്ച എങ്ങനെയാണ്? ദൈവാനുഭവത്തിൻ്റെ തുടർച്ച എങ്ങനെയാകണമെന്ന് നമ്മൾ ധ്യാനിക്കുന്നു. അപ്പം ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ധ്യാന വിഷയം. അപ്പം അതുകൊണ്ട് ബൈബിള് തുറന്നു വെച്ച് എൻ്റെ കൂടെ, സാധാരണ ഞാൻ പറയാറുള്ളത് പോലെ we stick on to the text. Bible മാത്രമേ നമ്മൾ ധ്യാനിക്കുന്നുള്ളൂ. കുറച്ച് നേരമല്ലേ ഉള്ളൂ. ഉള്ള നേരത്ത് നമുക്ക് വചനത്തെ ഒന്ന് കീറി മുറിച്ച് അടുക്കി അടുക്കി വെച്ച് പഠിച്ചു പോകാം. പ്രാർത്ഥന എന്ന ഈ അഞ്ച് തലങ്ങളിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് സ്വാഭാവികമായും ഒരു ചോദ്യം ഉണ്ടാകും, ആരൊക്കെയാണ് ഈശോയുടെ കൂടെ പോയത്? പത്രോസും യാക്കോബും യോഹന്നാനും. എന്തുകൊണ്ട്? അതിന് പ്രത്യേകിച്ചൊരു ഉത്തരവൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. ഈശോ പല നേരത്തും ചില സ്വകാര്യ ഇടങ്ങളിലേക്ക്, ജൈറോസിൻ്റെ മകളെ സുഖപ്പെടുത്തിയപ്പോൾ ഈ മൂന്ന് പേരെയും വിളിച്ചുകൊണ്ടാണ് പോയത്. ഇപ്പോൾ ദേ രൂപാന്തരീകരണത്തിൻ്റെ മലയിലേക്ക് ഈ മൂന്ന് പേരെയും വിളിച്ചുകൊണ്ടു പോകുന്നു. ഗെത്സമൻ തോട്ടത്തിൽ പ്രാർത്ഥിച്ചപ്പോൾ അടുത്തേക്ക് ചേർത്ത് നിർത്തിയത് ഇവരെയാണ്. ഇവരെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചേർത്ത് പിടിക്കുന്നുണ്ട് ഈശോ. അതിൻ്റെ ഉദ്ദേശം കുറച്ചു പേരെങ്കിലും അറിഞ്ഞിരിക്കണം ഈശോയുടെ ശരിക്കുമുള്ള ദൈവഭാവത്തെ. ഇനി ഇവർ വേണം ബാക്കിയുള്ളവരെ ശക്തിപ്പെടുത്താൻ. അതങ്ങനെയാണ് നമ്മുടെ വീട്ടകങ്ങളിൽ പോലും ഒരു വീട്ടിൽ അപ്പനും അമ്മയും മൂന്ന് മക്കളുമുണ്ടെങ്കിൽ അതിലൊരാൾക്കായിരിക്കും അധികമായ ദൈവാനുഭവങ്ങൾ കിട്ടുന്നത്. എന്തിനെന്നറിയാമോ? വീട്ടിലെ ബാക്കി എല്ലാവരും പകച്ചു നിന്ന് പോകുന്ന നേരങ്ങൾ വരും ജീവിതത്തിൽ. ആ നേരത്ത് ഈ ഒരാളുടെ ഉത്തരവാദിത്തമാണ് അവരെ കൂടി ശക്തിപ്പെടുത്തേണ്ടത്. ചിലർക്ക് ദൈവം അധികമായി ദൈവാനുഭവങ്ങൾ തരുന്നത് അതൊരു അധിക ഉത്തരവാദിത്തമാണ്. അതെന്തോ വലിയ പാർഷ്യാലിറ്റിയാണ്, ദൈവത്തിൻ്റെ പക്ഷപാതമാണ് എന്നൊക്കെ പറഞ്ഞ് നമുക്ക് അഭിമാനിക്കാനൊന്നുമില്ല. അധിക ഉത്തരവാദിത്തമാണ്. ചുറ്റുമുള്ളവരേക്കാൾ കൂടുതലായി ദൈവം നിനക്ക് ചില ദൈവാനുഭവങ്ങളെ സമ്മാനമെന്ന പോലെ തന്നിട്ടുണ്ടെങ്കിൽ അത് നിനക്കുള്ള അധിക ഉത്തരവാദിത്തമാണെന്ന് ഓർത്തേക്കണം. ഇനി ഈശോ പ്രാർത്ഥിക്കാനാണ് മലയിലേക്ക് പോയത്. എന്തായിരിക്കും ഈശോയുടെ പ്രാർത്ഥനയുടെ വിഷയം? രണ്ട് കാര്യങ്ങളുണ്ടാകും നിശ്ചയമായിട്ടും. ഒന്ന്, ഈശോ തനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. രണ്ട്, ശിഷ്യന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഇതിനിടയ്ക്കൊരു കാര്യം പറഞ്ഞോട്ടെ. ചില മനുഷ്യരുണ്ട് വലിയ വീരവാദമൊക്കെ പറയും, ഞാനങ്ങനെ പ്രാർത്ഥിക്കാറൊന്നുമില്ല, കർത്താവിനെല്ലാം അറിയാമല്ലോ, പിന്നെ ഞാനെന്നാ പ്രാർത്ഥിക്കാനാണ്, എല്ലാം കർത്താവ് വേണ്ട പോലെ നടത്തിക്കോളൂ. അങ്ങനല്ല, പ്രാർത്ഥിക്കണം കേട്ടോ. പ്രാർത്ഥിക്കാൻ മടി വിചാരിക്കരുത്. കാരണം ഈശോ തന്നെയും പ്രാർത്ഥിച്ചിട്ടുണ്ട്.
ഇവിടെ നമ്മൾ കാണുന്നു ഈശോ പ്രാർത്ഥിക്കാൻ പോയി. യോഹന്നാന്റെ സുവിശേഷം പതിനേഴാം അധ്യായം ഈശോയുടെ പുരോഹിത പ്രാർത്ഥനയാണ്. ഈശോ മൂന്ന് കൂട്ടർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട് യോഹന്നാൻ പതിനേഴിൽ. ഒന്നാമത് ഈശോ തനിക്ക് വേണ്ടി തന്നെ പ്രാർത്ഥിക്കുന്നു. രണ്ട്, ശിഷ്യന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മൂന്ന്, ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പോൾ പ്രാർത്ഥിക്കാൻ ആർക്കും ഇനി മടി വേണ്ട. അതുകൊണ്ടല്ലേ ഈശോ കുരുടന്മാരോട്, തൻ്റെ മുമ്പിൽ വന്നിരിക്കുന്ന അന്ധയാചകനോട് ഈശോ ചോദിച്ചു, നിനക്കെന്തു വേണം? ലോകത്തുള്ള എല്ലാ മനുഷ്യർക്കും അറിയാം അന്ധന് വേണ്ടത് കാഴ്ചയാണെന്ന്. എന്നിട്ടും ഈശോ ചോദിക്കുകയാണ്, നിനക്കെന്തു വേണം? അതായത് നീ പറ, നിന്റെ ആവശ്യം നീ പറ. അപ്പോൾ അവൻ പറയുന്നു, എനിക്ക് കാഴ്ച വേണം. അപ്പോൾ ഈശോ പറയുന്നു, നീ ആഗ്രഹിച്ചതുപോലെ ഭവിക്കട്ടെ. പ്രാർത്ഥിക്കാൻ മടി വിചാരിക്കേണ്ടതാ. ഇപ്പോൾ ഈശോ പ്രാർത്ഥിക്കുകയാണ്. ഈശോ തനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചത് ദാ കൺമുമ്പിൽ കുരിശ് തെളിഞ്ഞു വരികയാണ്. കൺമുമ്പിൽ കാൽവരി മലകയറ്റം ആരംഭിക്കുകയാണ്. ലോകത്തിൻ്റെ മുഴുവൻ പാപങ്ങളെയും സ്വന്തം ശരീരത്തിൽ ഏറ്റെടുത്തുകൊണ്ട് പൂർണ്ണ ബലി അർപ്പിക്കുവാൻ അവൻ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അവൻ പതറിത്തുടങ്ങുകയാണ്. അപ്പം ആ നേരത്ത് പിതാവിൻ്റെ സ്വർഗത്തിൻ്റെ അധിക സഹായം പുത്രന് ആവശ്യമുണ്ട്. പിതാവിൻ്റെ സഹായം തേടി, ദൈവാനുഭവം തേടി, ശക്തി തേടി ഈശോ പ്രാർത്ഥിക്കാൻ വന്നതാണ്. ഇത് തന്നെയാണ് ഗത്സമനിയിൽ നമ്മൾ കാണുന്നത്. ഇതിൻ്റെ തന്നെ ഈ പ്രാർത്ഥനയുടെ തുടർച്ചയാണ് ഗത്സമനിയിൽ. പിതാവിനോട് ചോദിക്കുന്നു, അപ്പാ കഴിയുന്നില്ലപ്പാ, ഈ കാസ കുടിക്കാൻ പറ്റുന്നില്ല, പക്ഷേ നിന്റെ ഇഷ്ടമതാണെങ്കിൽ ഞാൻ മട്ടോളം കുടിക്കാം. ഈ സ്വ കൺമുമ്പിൽ തെളിഞ്ഞു വരുന്ന സഹനകാലങ്ങളെ പ്രാർത്ഥനയാക്കി മാറ്റുകയാണ്. അതായത് നമ്മൾ മനസ്സിൽ കാണേണ്ടതെന്നറിയാമോ, ഈ രൂപാന്തരീകരണ ഭാഗം ധ്യാനിക്കുമ്പോഴൊക്കെ എൻ്റെ മനസ്സിലേക്ക് വരുന്നൊരു ചിത്രമുണ്ട്. ഒരു വലിയ കാട്ടിലൂടെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ മരങ്ങൾ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ഒരു കാട്ടിലൂടെ സഞ്ചരിക്കുന്ന ഒരാൾ ഇടയ്ക്കൊരു മര ഒരു ഒരു മരത്തിൻ്റെ ചില്ലകളിലേക്ക് കയറി നിന്നിട്ട് ഇനി എത്ര ദൂരമുണ്ടെന്നും എത്ര ദൂരം നടന്നു വന്നെന്നും കാണുന്നത് പോലെ ഒരനുഭവമാണ് രൂപാന്തരീകരണം. മുന്നോട്ടുള്ള വഴി കുറച്ചുകൂടെ വ്യക്തതയോടെ ഈശോ കാണുകയാണ് രൂപാന്തരീകരണ മലയിൽ. ഒപ്പം പിന്നിൽ നടന്നു വന്ന വഴികളെ, അത് മോശയും ഏലിയായും തൊട്ട് മാമോദീസായിൽ മുഴങ്ങിയ അതേ വാക്യം വീണ്ടും ആവർത്തിച്ച് കേൾക്കുമ്പോൾ പഴയ വഴികളെ കൂടി അവനൊന്നുകൂടെ കണ്ട് ശക്തിപ്പെടുകയാണ് മുന്നോട്ട് നടക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഈശോ തനിക്ക് വേണ്ടി തന്നെ പ്രാർത്ഥിക്കുന്നു. രണ്ട്, ഈശോ ശിഷ്യന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. അത് ഈശോയുടെ ആദ്യം മുഴുവൻ ഈ ശിഷ്യന്മാരെ കുറിച്ചാണ്. ഇത്ര കാലവും ഇവരോട് ഇതൊന്നും പറഞ്ഞു കൊടുത്തിട്ട് ഇതുങ്ങളുടെ തലയിലോട്ട് ഇതൊന്നും കയറുന്നില്ല. അതാണ് ഈശോയുടെ വിഷമം. ഒന്നും മനസ്സിലാകുന്നില്ല ഞാൻ ദൈവപുത്രനാണെന്നുള്ള കാര്യം കാര്യം ഇവർക്കങ്ങോട്ട് മനസ്സിലാകുന്നില്ല.
സമയമാണെങ്കിൽ തീരെ കുറവാണ്. ഇതാണ് ഈശോയുടെ ആശങ്ക. ഈ രണ്ട് കാര്യങ്ങൾക്കുമുള്ള ഉത്തരമാണ് രൂപാന്തരീകരണ അനുഭവം. ഈശോയെ പിതാവ് ശക്തിപ്പെടുത്തുന്നു. രണ്ട്, ശിഷ്യന്മാർക്ക് ഒരു വെട്ടം കൊടുക്കുന്നു. ഇവൻ കേവല പ്രവാചകനല്ല, ഇവൻ അതിനും അപ്പുറത്താണ്, ഇവൻ പിതാവിൻ്റെ പുത്രനാണ് എന്ന ഒരു വെളിപ്പെടുത്തൽ, സ്വർഗത്തിൻ്റെ വെട്ടം കൊടുക്കുകയാണ് ശിഷ്യന്മാർക്ക്. രണ്ടാമത്തെ കാര്യം നമ്മൾ ആദ്യം ചിന്തിച്ചത് എന്താണ് ഈശോയെ പ്രാർത്ഥനയിലേക്ക് നയിച്ചത്, പ്രാർത്ഥനയുടെ കണ്ടന്റ്, ഉള്ളടക്കം എന്താണെന്ന്. രണ്ടാമത്, പ്രാർത്ഥിച്ചപ്പോൾ ഈശോയിൽ സംഭവിച്ച മാറ്റം. പ്രാർത്ഥിച്ചപ്പോൾ സംഭവിച്ച മാറ്റം നിങ്ങൾ വായിക്കണം. ഇരുപത്തി ഒമ്പതാമത്തെ വാക്യം. പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവൻ്റെ മുഖഭാവം മാറി വസ്ത്രം വെണ്മയോടെ ശോഭിച്ചു. ഒന്ന് പ്രാർത്ഥിക്കാൻ നമ്മളെ തന്നെ ഒന്ന് മാറ്റി നിർത്തിയാൽ നമ്മളിലും സംഭവിക്കുന്ന കാര്യം ഇതാണ്. ഇത് ഞാൻ പറയുമ്പോഴേക്കും ചടങ്ങ് പോലെ ചൊല്ലിത്തീർക്കുന്ന വിശുദ്ധ കുർബാനയും യാമപ്രാർത്ഥനകളും വൈകുന്നേരത്തെ മറ്റൊരു ചടങ്ങ് തീർക്കലായ ജപമാലയും അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. അതൊക്കെ അത്യാവശ്യമാണ്. വിശുദ്ധ കുർബാന ദിവസത്തിൻ്റെ കേന്ദ്രമാണ്. ജപമാല കുടുംബം ഒരുമിച്ച് വൈകുന്നേരം ഇരുന്ന് പ്രാർത്ഥിക്കുന്ന നന്ദി പ്രകാശനവും പരിശുദ്ധി അമ്മയോടുള്ള ശക്തിയേറിയ മധ്യസ്ഥ പ്രാർത്ഥനയുമാണ്. ഒക്കെ വേണം, യാമപ്രാർത്ഥനകൾ വേണം. അതല്ല ഞാൻ പറയുന്നത്. സ്വസ്ഥമായിട്ടൊരല്പം നേരം, ഒരു അരമണിക്കൂർ, മുക്കാൽ മണിക്കൂർ, ഒരു ടെക്സ്റ്റിൻ്റെ സഹായമില്ലാതെ, മറ്റാരുടെയും സഹായമില്ലാതെ നിനക്കൊന്ന് ദൈവത്തെ കാണാവോ, ദൈവത്തെ കേൾക്കാവോ, ഈ അനുഭവം കിട്ടും. നമ്മൾ അനുഭവിച്ചിട്ടുണ്ട്, നമ്മളൊക്കെ ഇത് അനുഭവിച്ചിട്ടുണ്ട്. ജീവിതത്തിൻ്റെ ചില നേരങ്ങളിൽ എല്ലാ തിരക്കുകളെയും മാറ്റിവെച്ചിട്ട് സ്വസ്ഥമായിട്ട് ദൈവ സാന്നിധ്യത്തിൻ്റെ മടിത്തട്ടിൽ ഇരുന്ന നേരത്തൊക്കെ നമ്മുടെ മുഖം പ്രകാശിച്ചിട്ടുണ്ട്, ശോഭ കൂടിയിട്ടുണ്ട്. പ്രാർത്ഥനയിൽ സംഭവിക്കുന്നത് അതാണ്, വെണ്മയേറുകയാണ് മുഖത്തിൻ്റെയും ഹൃദയത്തിൻ്റെയും. എന്നിട്ട് മോശയും ഏലിയായും വന്ന് ഈശോയെ ശക്തിപ്പെടുത്തുകയാണ്. അത് പ്രാർത്ഥനയുടെ ഫലമാണ്. മോശയുടെയും ഏലിയായുടെയും സാന്നിധ്യം എന്തിനെ സൂചിപ്പിക്കുന്നതായിരിക്കും? അത്യാവശ്യം ഈ രൂപാന്തരീകരണം ധ്യാനിച്ചിട്ടുള്ള പ്രസംഗങ്ങൾ കേട്ടിട്ടുള്ളവർക്കൊക്കെ മനസ്സിലാകും മോശയും ഏലിയായും എന്തിനെ സൂചിപ്പിക്കുന്നു. മോശ നിയമത്തെ സൂചിപ്പിക്കുന്നു. നിയമ തോറായെ, ദൈവം നൽകിയ കൽപ്പനകളെ സൂചിപ്പിക്കുന്നുണ്ട് മോശ. ഏലിയ പ്രവാചകന്മാരെ സൂചിപ്പിക്കുന്നു. നിയമത്തിൻ്റെയും പ്രവാചകന്മാരുടെയും പൂർത്തീകരണമാണ് മിശിഹ എന്നതിൻ്റെ സൂചനയാണ് മോശയുടെയും ഏലിയായുടെയും സാന്നിധ്യം. ഇത് നമുക്കറിയാം. അതുകൂടാതെ നമ്മുടെ ഭാവനയിൽ മറ്റൊരു കാഴ്ച കാണണം.
ഈ മോശയും ഏലിയായും കൂടെ ഈശോയെ പ്രചോദിപ്പിക്കുകയാണ്, എൻകറേജ് ചെയ്യുകയാണ്. മുമ്പിലുള്ള കുരിശിലേക്ക് നീ ധൈര്യത്തോടെ പോകണം. ഒരു ജനത മുഴുവൻ രക്ഷ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. അബ്രാഹം തൊട്ട് ആദം തൊട്ട് ഇന്നോളമുള്ള മനുഷ്യകുലം കുരിശിൽ നീ സാധ്യമാക്കി തരുന്ന രക്ഷയെ കൊതിയോടെ കൺപാർത്തിരിക്കുകയാണെന്ന് മോശയും ഏലിയായും ഈശോയെ ഓർമ്മിപ്പിക്കുകയാണ്. രണ്ട് വാക്കുകൾ ശ്രദ്ധിക്കണം. ഒന്നാമത്തത്, ഈ മോശയും ഏലിയായും കൂടെ എന്താണ് ഈശോയോട് പറഞ്ഞത്? ഇതിങ്ങനെയാണ് പറയുന്നത്: അടുത്ത് തന്നെ ജെറുസലേമിൽ പൂർത്തിയാകേണ്ട അവൻ്റെ കടന്നു പോകൽ. രണ്ട് വാക്കുകൾ എടുക്കുകയാണ്, പൂർത്തിയാകേണ്ടത്, രണ്ട് കടന്നു പോകൽ. കടന്നു പോകൽ എന്നുള്ള വാക്ക് എവിടെയുണ്ട്? എക്സഡസ്, പുറപ്പാട്. മോശ പറഞ്ഞതായിരിക്കണം ആ വാക്ക്. പണ്ടൊരു പുറപ്പാടുണ്ടായിരുന്നു. കുരിശിൽ നീ സാധ്യമാക്കി തരുന്നതിൻ്റെ മുന്നാസ്വാദനം എന്നതുപോലെ ചെങ്കടലിനെ കീറിമുറിച്ചിട്ട് ഒരു ജനത കടന്നുപോയ കടന്നു പോകൽ, പുറപ്പാട്, അത് യാഥാർത്ഥ്യമാകാൻ പോവുകയാണ് കുരിശിൽ എന്ന് ഓർമ്മിപ്പിച്ചു മോശ. ഏലിയായോ അടുത്ത വാക്ക്, പൂർത്തിയാകേണ്ട കാര്യങ്ങൾ, പ്രവാചകന്മാരിലൂടെ അരുളി ചെയ്യപ്പെട്ട കാര്യങ്ങൾ, നിന്റെ സഹനം, നിന്റെ കുരിശുമരണം, അതിനപ്പുറത്ത് നിനക്ക് ലഭിക്കാനിരിക്കുന്ന പിതാവിൻ്റെ മഹത്വം, അതിനെക്കുറിച്ച് ഏലിയ സൂചിപ്പിക്കുകയാണ്, ശക്തിപ്പെടുത്തുകയാണ് ഈശോയെ മോശയും ഏലിയായും ചേർന്നിട്ട്. അപ്പം ഇത്തരമൊരു വലിയ അനുഭവത്തിലേക്ക് ഈശോ ഉയരുകയാണ് പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ. ശരിക്കും ഈ മല കയറിയപ്പോൾ ഈശോയുടെ ഉദ്ദേശം രൂപാന്തരീകരണമൊന്നും ആയിരിക്കില്ല. ഈശോ പ്രാർത്ഥിക്കാൻ വന്നതാണ്. പ്രാർത്ഥന തുടങ്ങിയപ്പോൾ സംഭവിച്ച അത്ഭുതങ്ങളാണ്, സംഭവിച്ച നന്മകളാണ് നമ്മൾ ഈ കേട്ടതൊക്കെ. ഈശോയിൽ മാറ്റം വരുന്നു, അവനെ പ്രചോദിപ്പിക്കുന്നു, മുന്നോട്ട് നീങ്ങുവാൻ അവന് ശക്തി കൊടുക്കുന്നു. ഇനിയാണ് ഞാൻ പറഞ്ഞ പ്രലോഭനം. ഇത്തരമൊരു ദിവ്യാനുഭവത്തിൻ്റെ നടുക്ക് നിൽക്കുമ്പോൾ പത്രോസ് വന്നിട്ട് ചോദിക്കുകയാണ്, എന്നാ പിന്നെ കർത്താവെ, നമുക്കിവിടെ മൂന്ന് കൂടാരങ്ങളങ്ങ് പണിയാം. സ്വർഗത്തിൻ്റെ വെളിപ്പെടുത്തൽ സംഭവിച്ച ഈ മലമുകളിൽ നമുക്ക് മൂന്ന് കൂടാരങ്ങൾ അങ്ങ് പണിതാലോ? ഇത് ചോദിക്കുമ്പോൾ പത്രോസിൻ്റെ മനസ്സിലുള്ളത് പഴയ കൂടാര തിരുനാളാണ്. യഹൂദൻ്റെ ഒരാണ്ടുവട്ടത്തിലെ പ്രധാന തിരുനാളുകളിൽ ഒന്നായ കൂടാര തിരുനാൾ. വാഗ്ദാന പേടകം ഇരിക്കുന്ന സമാഗമ കൂടാരത്തിൽ കർത്താവ് തമ്പുരാൻ വെളിപ്പെടുത്തിയതിൻ്റെ ഓർമ്മയെന്നതുപോലെ ഇവിടെയും നമുക്കൊരു കൂടാരം പണിതിട്ട് നമുക്കങ്ങ് ആരാധന ആരംഭിച്ചാലോ? അപകടമാണത്. കാരണം ഈ വെളിപ്പെടുത്തലിൻ്റെ ഉദ്ദേശം ഇവിടെ കൂടാരം പണിയാനല്ല, മുമ്പോട്ടിനി ഒരുപാട് യാത്ര ചെയ്യാനുണ്ടെന്നേ. നമുക്കൊക്കെ ഈ അപകടം പറ്റുന്നുണ്ട് ആത്മീയ വഴിയിൽ. ശരിയാണ്, ദൈവം നമുക്ക് ചില ദർശനങ്ങൾ തരുന്നുണ്ട്, ചില വെളിപ്പെടുത്തലുകൾ തരുന്നുണ്ട്, ചിലപ്പോൾ അത്ഭുതകരമായ ചില പ്രത്യക്ഷപ്പെടലുകളൊക്കെ ഉണ്ടാകുന്നുണ്ട്, ഒക്കെ നല്ലതാണ്. പക്ഷെ നമ്മൾ എന്താ ചെയ്യുന്നത്? ആ ഇടങ്ങളെ ആ നേരങ്ങളെ ഒക്കെ ഒക്കെ നമ്മളങ്ങ് വിഗ്രഹവൽക്കരിക്കുകയാണ്. അതല്ല അതിൻ്റെ ഉദ്ദേശം. ഇതിൻ്റെ ഉദ്ദേശം കരുത്തോടെ ഈശോ കുരിശുമല കയറണം, കരുത്തോടെ ഈശോ കാൽവരി കയറണം. ഇതിൻ്റെ ഉദ്ദേശം കാൽവരിയുടെ നേരത്തും ശിഷ്യന്മാർ പതറിപ്പോകരുത്, ഇവൻ ദൈവപുത്രനാണെന്നുള്ള വെളിപ്പെടുത്തൽ കൊടുത്ത് അവരെയും ശക്തിപ്പെടുത്തുകയാണ്. ഉദ്ദേശം മറന്നു പോകരുത്. ഉദ്ദേശം മറന്നിട്ട് ഈ ഇടത്തെ വിഗ്രഹവൽക്കരിക്കരുത്. അതുകൊണ്ടാകണം സുവിശേഷത്തിൽ നിങ്ങൾക്കറിയാമോ രൂപാന്തരീകരണം സംഭവിച്ച മലയുടെ പേരെന്താണ്? രൂപാന്തരീകരണം സംഭവിച്ച മലയുടെ പേര് പലരും ഉത്തരം പറയും താബോർ എന്ന്. അങ്ങനെ ഒരു സുവിശേഷത്തിലും പറഞ്ഞിട്ടില്ല. മത്തായിലോ മർക്കോസിലോ ലൂക്കായിലോ യോഹന്നാനിലോ ഒന്നും അങ്ങനൊരു കാര്യമില്ല രൂപാന്തരീകരണം സംഭവിച്ച മല താബോറാണെന്ന്. പിന്നീട് ഒരിജന്റെ കാലത്താണ് ഈ താബോർ എന്ന പേര് രൂപാന്തരീകരണവുമായി ബന്ധപ്പെട്ട് വന്നത്. ബൈബിൾ പണ്ഡിതർ പറയുന്നത് മിക്കവാറും ഇത് ഹെർമോൻ എന്ന സ്ഥലത്തെ മലയാകാനാണ്. ഏതായാലും മല ഏതാണെന്ന് ബൈബിളിലില്ല. അതിൻ്റെ കാരണം നിങ്ങളുടെ ശ്രദ്ധ പോകേണ്ടത് ഏതു മല എന്നതിലേക്കല്ല, മറിച്ച് ഇതിൻ്റെ ഉദ്ദേശത്തിലേക്കാണ്. ഇതിൻ്റെ ഉദ്ദേശം കുരിശു മരണത്തിന് ഈശോയെ ഒരുക്കുക, ശിഷ്യന്മാരെ ധൈര്യപ്പെടുത്തുക, പതറാതെ ചിതറിയോടാതെ ഇരിക്കുവാൻ അവരെ ശക്തിപ്പെടുത്തുക. ഇതായിരുന്നു രൂപാന്തരീകരണത്തിൻ്റെ ഉദ്ദേശം. പ്രിയമുള്ളവരെ, ഇതിനോട് ചേർത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ചില സങ്കടക്കടലുകൾ നീന്തിക്കടക്കാൻ കഴിയാതെ നമ്മൾ ആവലാതിപ്പെടുന്ന നേരങ്ങളിൽ ദൈവം ചില ദർശനങ്ങൾ നമുക്ക് തരും, ചില അനുഭവങ്ങൾ നമുക്ക് സമ്മാനിക്കും. അതിൻ്റെ ഉദ്ദേശം മുന്നോട്ടുള്ള യാത്രയിൽ നീ കരുത്തോടെ നടക്കണം, നീ കരുത്തോടെ പോകണം. അതാണ് കർത്താവിൻ്റെ ഉദ്ദേശം. അപ്പം നമ്മളും പ്രാർത്ഥിക്കണം ചില നേരങ്ങളിൽ, കർത്താവെ, കുറച്ചൊക്കെ വരാനിരിക്കുന്ന കാലങ്ങളെ കാര്യങ്ങളെ എനിക്കൊന്ന് വെളിപ്പെടുത്തി തരണേ, എന്നെ തന്നെ ഒന്ന് ഒരുക്കിയെടുക്കാൻ എനിക്ക് നീ ചില ദർശനങ്ങൾ തരണേ എന്ന് പ്രാർത്ഥിക്കണം. അപ്പം ഇത്രയും കഴിഞ്ഞു, ഇവിടം വരെ എത്തി കാര്യങ്ങൾ. അതായത് പ്രലോഭനത്തെയും അതിജീവിക്കുകയാണ്. പത്രോസിൻ്റെ പത്രോസ് മുന്നോട്ട് വെച്ച പ്രലോഭനത്തെയും ഈശോയും സംഘവും ശിഷ്യന്മാരും ഒരുമിച്ച് അതിജീവിക്കുകയാണ്. എന്നിട്ട് അടുത്തത് പറഞ്ഞിരിക്കുന്ന കാര്യമാണ്, ഇതിനിടയ്ക്കൊരു കാര്യമുണ്ട്, മേഘം അവരെ ആവരണം ചെയ്തു. ആ വാക്ക് സൂചിപ്പിക്കുന്നത് ദൈവസാന്നിധ്യത്തെയാണ്. കാരണം പഴയ നിയമം തൊട്ടേ നമ്മൾ കാണുന്നതാണ് മേഘം ദൈവത്തെ സൂചിപ്പിക്കുന്നുണ്ട്. വാഗ്ദാന പേടകത്തിൻ്റെ മേൽ വന്നിറങ്ങിയ ദൈവത്തിൻ്റെ മേഘത്തെക്കുറിച്ച് നമുക്ക് സൂചനയുണ്ട്. വീണ്ടും ആ ദൈവ സാന്നിധ്യത്തെ ഓർമ്മിപ്പിക്കുകയാണ് ഈ മേഘവും ഒപ്പം മേഘങ്ങൾക്കിടയിൽ മുഴങ്ങിയ ആ സ്വരവും, ഇവനെൻ്റെ പ്രിയപുത്രനാകുന്നു എന്ന സ്വരം, മാമുദീസായിൽ കേട്ട ആ സ്വരം. പിതാവായ ദൈവത്തിന് ലോകത്തോട് പറയാൻ ഒറ്റ കാര്യമുള്ളൂ. പിതാവ് നേരിട്ട്, നമ്മൾ ബൈബിള് വായിക്കുമ്പോൾ പുതിയ നിയമത്തിൽ പിതാവ് നേരിട്ട് ലോകത്തോട് പറയുന്ന ഏക കാര്യം ഇതാണ്: ഇവൻ എൻ്റെ പ്രിയപുത്രനാകുന്നു, ഇവനെ കേൾക്കുക, ഇവനിൽ ഞാൻ സംപ്രീതനാണ്.
ഈശോയെ കേൾക്കുക എന്നതാണ് പിതാവിൻ്റെ ആഗ്രഹം. പിതാവ് സംസാരിക്കുന്നത് ഈ ഒറ്റ കാര്യമാണ്. അത് കഴിയുമ്പോഴാണ് ഇത്രയും വലിയൊരു ദൈവാനുഭവം ഉണ്ടായിക്കഴിഞ്ഞപ്പോൾ ഇനി ശിഷ്യന്മാരുടെ റിയാക്ഷൻ എന്താണെന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ടത്. സ്വരം നിലച്ചപ്പോൾ യേശു മാത്രം കാണപ്പെട്ടു, അവരൊക്കെ മാഞ്ഞുപോയി. മോശയും ഏലിയായും മാഞ്ഞുപോയി. കാരണം ഈ നിയമത്തിൻ്റെയും പ്രവാചകന്മാരുടെയും കാലം കഴിയുകയാണ്, അപ്രസക്തമായി പോവുകയാണെന്നല്ല, മറിച്ച് നിയമവും പ്രവാചകന്മാരുമൊക്കെ ഈശോയിൽ പൂർത്തീകരിക്കപ്പെടുകയാണ്. മോശയും ഏലിയായും ഇരുവശങ്ങളിൽ നിൽക്കുമ്പോൾ പിതാവ് പറഞ്ഞില്ലേ, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനെ കേൾക്കുക, ഇവനിൽ നിയമവും പ്രവാചകന്മാരും പൂർത്തിയാകുന്നു എന്ന്. അപ്പോൾ ആ അനുഭവത്തിന് ശേഷം അവർ രണ്ടുപേരും മോശയും ഏലിയായും മാഞ്ഞുപോയി കഴിഞ്ഞപ്പോൾ പിന്നെ സംഭവിച്ച കാര്യമാണ്, സ്വരം നിലച്ചപ്പോൾ യേശു മാത്രം കാണപ്പെട്ടു, ശിഷ്യന്മാർ മൗനം അവലംബിച്ചു. ശിഷ്യന്മാർ മൗനം അവലംബിച്ചു. ഇത്ര വലിയൊരു ദൈവാനുഭവം കൺമുമ്പിൽ കണ്ടു കഴിഞ്ഞിട്ട് അവർ ചെയ്യുന്ന കാര്യം ബാക്ക് ടു സൈലൻസ്, നിശബ്ദതയിലേക്ക് അവർ തിരിച്ചു പോവുകയാണ്. ഒരു രാത്രി മുഴുവൻ അവർ ആ മലമുകളിൽ നിശബ്ദതയിൽ ചെലവഴിച്ചു. ഒരു രാത്രി മുഴുവൻ മലമുകളിൽ നിശബ്ദതയിൽ ചെലവഴിച്ചു. പ്രിയമുള്ളവരെ, പിറന്ന കാലം തൊട്ട് ഇന്നോളം എന്തുമാത്രം ദൈവിക ഇടപെടലുകളെ നമ്മൾ കൺമുമ്പിൽ കണ്ടിട്ടുണ്ട്. ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മൾ കൺമുമ്പിൽ കണ്ടിട്ടുണ്ട്. ദൈവത്തിൻ്റെ വെളിപ്പെടുത്തലുകൾക്ക് നമ്മൾ കാതോർത്തിട്ടുണ്ട്. അതിനുശേഷം സംഭവിക്കേണ്ടത് ഗെറ്റ് ബാക്ക് ടു സൈലൻസ്. നമുക്ക് കഴിയാതെ പോകുന്നത് അതാണ്. ദൈവത്തിൻ്റെ ഇടപെടലുകളെ, ദൈവത്തിൻ്റെ വചനത്തെ നിശബ്ദതയിലിരുന്നൊന്ന് ധ്യാനിക്കാൻ നമുക്ക് കഴിയുന്നില്ല. എന്നെ ഇപ്പോൾ ഈ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോട് എനിക്കുള്ള എളിയ റിക്വസ്റ്റ്, ഈ ഒച്ചപ്പാടും ബഹളമൊക്കെ കഴിയും. ഞാൻ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നതും നിങ്ങളുടെ കാതുകളിൽ ഈ മുഴങ്ങിക്കൊണ്ടിരിക്കുന്ന കൊച്ചപ്പാടും ബഹളങ്ങളും തന്നെയല്ലേ? ഇത് കഴിഞ്ഞിട്ട് ഇതൊക്കെ ഒന്ന് മാറ്റിവെച്ചിട്ട് ഒരല്പം നേരം സൈലൻസ്, നിശബ്ദതയിൽ ഇരിക്കാൻ പറ്റുമോ? ദൈവം തന്നിട്ടുള്ള അനുഗ്രഹങ്ങളെ ഓർത്തോർത്തോർത്തോർത്ത് മുന്നോട്ടുള്ള ജീവിതത്തിൻ്റെ ആശങ്കകളെ, ആകുലതകളെ ഒക്കെ കർത്താവിന് വിട്ടുകൊടുത്തിട്ട് ഒരു പൂർണ്ണ നിശബ്ദതയിൽ നിനക്കൊന്നിരിക്കാൻ പറ്റുമോ? അതാണ് ദൈവാനുഭവത്തിൻ്റെ ക്ലൈമാക്സ്. അതാണ് ദൈവാനുഭവത്തിൻ്റെ ക്ലൈമാക്സ്. എത്രയോ പേരുണ്ട് അങ്ങനെ ഒരു നിശബ്ദതയിലേക്ക് പോയവർ. സക്കറിയ സക്കറിയ അവൻ്റെ പ്രാർത്ഥനകൾക്ക് സ്വർഗത്തിൽ നിന്നും ദേവാലയത്തിനുള്ളിൽ വെച്ച് ധൂപപീഠത്തിൻ്റെ ചാരത്ത് ദൈവത്തിൻ്റെ പരിശുദ്ധ സാന്നിധ്യത്തെ ധൂപിച്ചുകൊണ്ടിരുന്നവന് ദൈവത്തിൻ്റെ വെളിപ്പെടുത്തലുണ്ടായിക്കഴിഞ്ഞപ്പോൾ പിന്നെ സംഭവിക്കുന്നത് ഒമ്പത് മാസം നീണ്ടു നിൽക്കുന്ന ഒരു നിശബ്ദതയിലേക്ക് അവൻ പ്രവേശിക്കുകയല്ലേ.
ചില നിശബ്ദതകൾ, ചില സൈലൻസ് നമ്മളെ കൂടുതൽ കരുത്തുറ്റവരാക്കി മാറ്റിത്തീർക്കും. നിശബ്ദതകളിലേക്ക് നമുക്ക് പോകാം. പ്രിയമുള്ളവരെ, നമ്മൾ ഈ വചനഭാഗം, ഈശോയുടെ രൂപാന്തരീകരണം, ആ ഭാഗം മാത്രം എടുത്ത് അതിനെ അടുക്കടുക്കായി കൊണ്ടുപോയി അതിൻ്റെ ആ ഒരു ഘടനയെ പ്രാർത്ഥനയുമായി ബന്ധപ്പെടുത്തി മനസ്സിലാക്കാൻ ശ്രദ്ധിക്കുകയായിരുന്നു, ശ്രമിക്കുകയായിരുന്നു. രൂപാന്തരീകരണം അത് പ്രാർത്ഥനയാണ്. ഈശോ പ്രാർത്ഥിക്കാൻ മലയിലേക്ക് പോയതാണ്. ചെന്ന് കഴിഞ്ഞപ്പോൾ ആ പ്രാർത്ഥനയുടെ ഉത്തരമായിരുന്നു രൂപാന്തരീകരണം. മൂന്ന് പേരെ ഈശോ കൊണ്ടുപോയി, അതിൻ്റെ കാരണം പറഞ്ഞു. ഈശോ ആരോടെങ്കിലും അധിക സ്നേഹം കാണിക്കുന്നുണ്ടെങ്കിൽ അത് അധിക ഉത്തരവാദിത്തമാണെന്ന് ഓർത്തേക്കണം. ഈശോ പ്രാർത്ഥിച്ചത് രണ്ട് കാര്യങ്ങൾ, തനിക്ക് വേണ്ടി, ശിഷ്യന്മാർക്ക് വേണ്ടി. പ്രാർത്ഥിച്ചപ്പോൾ സംഭവിച്ച മാറ്റങ്ങൾ എന്തൊക്കെ? ഈശോ അവൻ ശോഭയാർന്നു, ഒപ്പം മോശയും ഏലിയായും അവനെ ശക്തിപ്പെടുത്തി, അവൻ്റെ നിയോഗം അവനെ വീണ്ടും ഓർമ്മിപ്പിച്ചു. പ്രാർത്ഥനയുടെ പ്രലോഭനം എന്താണ്? ചില അനുഭവങ്ങളിൽ കുരുങ്ങിക്കിടക്കുവാൻ, ചില അനുഭവങ്ങളിൽ കുരുങ്ങിക്കിടക്കുവാൻ. അതായത് സ്തുതിച്ചു പ്രാർത്ഥിച്ചപ്പോൾ, മുട്ടുകുത്തി ദിവ്യകാരുണ്യ ആരാധന നടത്തിയപ്പോൾ ആ നേരത്തുണ്ടായ അനുഭവങ്ങളിൽ മാത്രം ചുരുങ്ങിക്കിടക്കുവാനുള്ള പ്രലോഭനം നമുക്കെന്നുമുണ്ട്. അതിനപ്പുറത്തേക്ക് ചെല്ലണം. ഒരു കുരിശ് ദൈവം കാട്ടിത്തരുന്നുണ്ട്, അങ്ങോട്ടിറങ്ങണം, ജീവിതത്തിലേക്ക് ഇറങ്ങണം, ഈ അനുഭവത്തിൻ്റെ കരുത്തും സ്വന്തമാക്കിക്കൊണ്ട്. ആ പ്രലോഭനത്തെ നമ്മൾ അതിജീവിക്കണം. ഒടുവിൽ പ്രാർത്ഥനയുടെ ഒടുക്കം സംഭവിക്കേണ്ടത് എന്താണ്? നിശബ്ദതയിലേക്ക് നീ പിന്മാറണം. നിശബ്ദതയിൽ ദൈവത്തിൻ്റെ ദർശനങ്ങളെ, ദൈവം തരുന്ന കരുത്തിനെ ഒക്കെ ധ്യാനിക്കാൻ നമുക്ക് പറ്റണം. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ആമേൻ.